aadujeevitham കണ്ടു. നോവൽ തന്ന തൃപ്തി സിനിമ തന്നോ? അത് അവസാനം പറയാം. മലയാളത്തിലെ മികച്ച നടന്മാരുടെ ലിസ്റ്റിൽ ആദ്യ സ്ഥാനക്കാരിൽ ഇനി പൃഥ്വിരാജ് എന്ന് എഴുതി ചേർക്കാം. ശരീരം കൊണ്ടും പ്രകടനം കൊണ്ടും തൻ്റെ കഥാപാത്രത്തിനോട് നൂറ് ശതമാനം നീതി പുലർത്തി അദ്ദേഹം. ആദ്യ ചിത്രത്തോടെ തൻ്റെ പ്രതിഭ പ്രേക്ഷകരിൽ അടയാളപ്പെടുത്തിയ ബ്ലസ്സി ആടുജീവിതത്തിലും താൻ മലയാളത്തിലെ എണ്ണം പറഞ്ഞ ക്രാഫ്റ്റ്മാനാണെന്ന് കാണിച്ചു തരുന്നു. ആഫ്രിക്കൻ കഥാപാത്രത്തോട് നജീബിനേക്കാൾ അടുപ്പം തോന്നി. ഹക്കീം എന്ന കഥാപാത്രം ചെയ്ത നടനും മികച്ച പ്രകടനമായിരുന്നു. ഇതുവരെ മലയാളത്തിൽ കാണാത്ത ചില വിഷ്വൽസ് ആടുജീവിതത്തിലുണ്ട്. ഇമോഷണലി കണക്ട് ചെയ്ത് സങ്കടപ്പെടുത്തുന്ന, പേടിപ്പെടുത്തുന്ന, തളർത്തുന്ന, ടെൻഷൻ അടിപ്പിക്കുന്ന കുറേ സന്ദർഭങ്ങൾ സിനിമയിലുണ്ട്. ചിലയിടങ്ങളിൽ ഒരു സീനിൽ നിന്ന് മറ്റൊരു സീനിലേക്കുള്ള സഞ്ചാരം മനോഹരമായിരുന്നു. പക്ഷെ നോവൽ തന്നൊരു തൃപ്തി aadujeevitham സിനിമ എനിക്ക് സമ്മാനിച്ചിട്ടില്ല. നജീബിനോട് വല്ലാതെ സ്നേഹം ജനിപ്പിക്കാൻ സിനിമയ്ക്ക് സാധിച്ചില്ല. ആടുകളുമായി നജീബിന് നോവലിലുണ്ടായ ആത്മബന്ധം സിനിമയിൽ മിസ്സിംഗ് ആയ ഫീലായിരുന്നു. ആടും നജീബും തമ്മിലുള്ള ബോണ്ട് പൂജ്യം ശതമാനം മാത്രമാണ് എന്ന് പറയാനും ഞാൻ മടിക്കുന്നില്ല. നജീബും ഭാര്യയും തമ്മിലുള്ള സീനുകൾ ഒഴിവാക്കി നജീബും ആടുകളും തമ്മിലുള്ള ബന്ധം എസ്റ്റാബ്ലിഷ് ചെയ്തിരുന്നെങ്കിൽ എന്ന് ഓർത്തുപോയി. ബ്ലസ്സിയുടെ മറ്റു സിനിമകളായ കാഴ്ചയിൽ ആ കത്ത് കീറിക്കളയുമ്പോൾ തോന്നിയ നെഞ്ചു കീറലും തന്മാത്രയിലെ ഓർമ്മ നഷ്ടപ്പെട്ടവന്റെ ജീവിതത്തോട് തോന്നിയ സങ്കടവും aadujeevitham കണ്ടിറങ്ങിയപ്പോൾ ഫീൽ ചെയ്തില്ല. അത് ചിലപ്പോൾ എൻ്റെ പിഴവ് ആവാനും സാധ്യതയുണ്ട്.